എൻ്റെ ഹെൽത്ത് ഇഷ്യൂസ് കാരണമാണ് കേട്ടോ. മുമ്പ് അറിയാം, എല്ലാവർക്കും അറിയാം, ലിവർ ട്രാൻസ്പ്ലാന്റ്.
യാത്രാക്കുറിപ്പുമായി ബാല. ഭാര്യയെ ചേർത്തുനിർത്തി മനോഹരമായ ഒരു ചിത്രം പങ്കുവെച്ചുകൊണ്ടാണ് താൻ കൊച്ചി വിട്ടുവെന്നും സഹായം ചെയ്യുന്നത് തുടരുമെന്നും അറിയിച്ച് ബാലയെത്തിയത്. ഇനി കൊച്ചിയിൽ ഉണ്ടാകില്ല. അവിടെ നിന്ന് ഒരുപാട് ദൂരെ അല്ലെങ്കിലും അവിടെ നിന്ന് മാറുന്നു. ഇനി പുതിയ ഇടത്ത് ആണ് താനെന്നും തന്നെ സ്നേഹിച്ച പോലെ തന്നെ കോകിലയെയും നിങ്ങൾ സ്നേഹിക്കണമെന്നും ബാല പറയുന്നു. ഞാൻ ചെയ്ത നന്മകൾ ഞാൻ തുടരുക തന്നെ ചെയ്യും. എന്നാൽ കൊച്ചിയിൽ ഞാനിനി ഉണ്ടാകില്ല. ഇത്രയും കാലം ഒരു കുടുംബം പോലെ നമ്മൾ കൊച്ചിയിൽ ഉണ്ടായിരുന്നു. ഇന്ന് ഞാൻ നിങ്ങളെ വിട്ട് കൊച്ചി വിട്ട് വന്നിരിക്കുകയാണ്. ഒരുപാട് ദൂരത്തേക്ക് ഒന്നുമല്ല. എന്നിരുന്നാലും എന്നെ സ്നേഹിച്ച ഏവരോടും പറയാതെ വരുന്നത് എങ്ങനെ? എൻ്റെ ഹൃദയത്തിൽ നിന്നും നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. പ്രിയരേ, എന്നെ സ്നേഹിച്ചത് പോലെ തന്നെ നിങ്ങൾ എൻ്റെ കോകിലയെയും സ്നേഹിക്കണം. എൻ്റെ കുടുംബത്തിന് വേണ്ടി, എൻ്റെ ആരോഗ്യത്തിന് വേണ്ടി, മനസ്സുഖമുള്ള ഒരു ജീവിതത്തിനു വേണ്ടി തൽക്കാലം മറ്റൊരിടത്തേക്ക് ഞാൻ ചേക്കേറുകയാണ്. ആരോടും എനിക്ക് ഒരു പരിഭവവും ഇല്ല. ഏവരും സന്തോഷമായിരിക്കട്ടെ. നായകൻ, സഹനടൻ, വില്ലൻ തുടങ്ങിയ എല്ലാ വേഷങ്ങളും സിനിമയിൽ ആടിത്തിമിർത്ത ബാല അടുത്തിടെ കോമഡിയും തനിക്ക് വഴങ്ങുമെന്ന് തെളിയിച്ചിരുന്നു. കളഭം എന്ന ചിത്രത്തിലൂടെ മലയാളത്തിൽ അരങ്ങേറിയ ബാല തുടർന്ന് മലയാള സിനിമയിൽ സജീവമായി. മമ്മൂട്ടിയുടെ ബിഗ് ബിയിൽ അഭിനയിച്ചതോടെയാണ് ബാലയുടെ കരിയറിൽ വലിയ വഴിത്തിരിവായത്. വർഷങ്ങൾ നീണ്ട കരിയറിൽ 40-ലധികം സിനിമകളിലേറെ ബാല അഭിനയിച്ചിട്ടുണ്ട്. സ്വന്തം നാട്ടിൽ കിട്ടുന്നതിനേക്കാൾ സ്വീകാര്യതയാണ് ബാലയ്ക്ക് മലയാള നാട് കൊടുത്തത്. സ്റ്റാർ സിംഗർ ഗസ്റ്റ് ജഡ്ജ് എന്ന ലേബലിൽ എത്തി അമൃത എന്ന 18-കാരിയെ പ്രണയിക്കുന്നു. പിന്നീട് വിവാഹത്തിന് തുല്യമായ നിശ്ചയ ചടങ്ങുകൾ. അതും തമിഴ് കേരള സ്റ്റൈലിൽ. തമിഴ്നാട്ടുകാരൻ നമ്മുടെ നാട്ടിലേക്ക് മരുമകനായെത്തിയപ്പോൾ നിറഞ്ഞ മനസ്സോടെയാണ് മലയാളികൾ സ്വീകരിച്ചത്. പിന്നീട് അത്യാഡംബരപൂർവം വിവാഹ ചടങ്ങ് നടക്കുന്നു. കുറച്ചുനാൾ കരിയറിൽ നിന്ന് മാറിനിന്ന അമൃത പിന്നീട് ബാലയുടെ തന്നെ ചിത്രമായ ഹിറ്റ് ലിസ്റ്റിലൂടെ പിന്നണി ഗാനരംഗത്തേക്ക് കൂടി എത്തി. വിവാഹത്തോടെ ഭാര്യമാരെ കലാരംഗത്ത് നിന്നും മാറ്റിനിർത്തുന്ന ഭർത്താക്കന്മാരെപ്പോലെയല്ല ബാല എന്ന് അറിഞ്ഞതോടെ വീണ്ടും കയ്യടി നേടി. ഇരുവർക്കും ഒരു മകൾ ജനിക്കുന്നു. അതും മലയാളക്കര ആഘോഷമാക്കി. പിന്നീട് ആ ബന്ധം നിയമപരമായി അവസാനിപ്പിച്ച ശേഷമാണ് ഡോക്ടറായ എലിസബത്തുമായി ബാല ജീവിതം തുടങ്ങുന്നത്. എന്നാൽ പിന്നീട് വഴിക്കുവെച്ച് അതും അവസാനിപ്പിക്കേണ്ടതായി വന്നു. ഇപ്പോൾ സ്വന്തക്കാരിയെയാണ് വിവാഹം ചെയ്തിരിക്കുന്നത്. മാമന്റെ മകൾ കോകിലയെ. ഇത് തന്റെ ലാസ്റ്റ് വിവാഹമാണെന്നും ഇനിയൊരു ജീവിതം മറ്റൊരാളുമായി ഉണ്ടാകില്ലെന്ന പ്രഖ്യാപനത്തോടെയാണ് പുതിയ ജീവിതത്തിലേക്ക് ഇപ്പോൾ പുതിയ നാട്ടിലേക്കും ബാല ചേക്കേറിയത്.